നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. അധ്യായം 21. യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ആനന്ദ് ലയയെ ഹാളിലേക്ക് വിളിച്ചു. ഡൈനിങ് ഹാളിൽ നിന്ന് അവൾ അങ്ങോട്ട് ചെന്നു. മഹേന്ദ്രൻ ഒഴികെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നാളെ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വരണം. വേറെ പ്രോഗ്രാമൊന്നും പിടിച്ചിട്ടില്ലല്ലോ. വൈകിട്ടെത്തിയാൽ മതി, ആനന്ദ് ലയയോട് പറഞ്ഞു. ഇനി അഥവാ ഏറ്റിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറ്റിവെച്ചേക്ക്. മൂത്ത ഏട്ടൻ്റെ വീട്ടിൽ വിരുന്നു വന്നിട്ട് മതി മറ്റെവിടെയും പോകാൻ, ജലജ കൂട്ടിച്ചേർത്തു. ലയ കേട്ടുനിന്നതേയുള്ളൂ. ഞങ്ങൾ എത്തിക്കൊള്ളാം ചേട്ടത്തി, അരുൺ സന്തോഷത്തോടെ പറഞ്ഞു. എന്നാൽ നീ ഞങ്ങളെ ഫ്ലാറ്റിലേക്ക് വിട്ടതാ. വണ്ടി ഇന്നലെ സർവീസിന് കൊടുത്തതാ. 3 ദിവസം പിടിക്കുമെന്നാ പറഞ്ഞത്. ആനന്ദ് അരുണിനെ നോക്കി. ഏട്ടൻ വാ. അരുൺ ഷോക്കേസിൽ നിന്ന് കീയുമെടുത്ത് പുറത്തേക്ക് നടന്നു. ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ, ലയ സെറ്റിയിലിരുന്ന ഹൈമവതിയോട് യാത്ര ചോദിച്ചു. നിങ്ങൾ ചെല്ല്, കുട്ടികൾ മാത്രമല്ലേ അവിടെയുള്ളൂ. ശരി, നാളെ കാണാമെടി, ലയയോട് പറഞ്ഞിട്ട് പ്രമീള അർത്ഥഗർഭമായി ഒന്ന് നോക്കി. ജലജ ആനന്ദിൻ്റെ കൂടെ പോയി. നീ വാ, അവരെ യാത്രയാക്കാം, പ്രമീള ലയയെ വിളിച്ചു. അവർ സിറ്റൗട്ടിൽ ചെന്നപ്പോൾ അരുൺ ഹെക്ടറിൽ കയറുന്നത് കണ്ടു. ആനന്ദും ജലജയും ആ വണ്ടിയിൽ കയറി. അവർ പോയ ഉടനെ പ്രമീള ധൃതിപ്പെട്ട് അകത്തേക്ക് പോയി. ലയ അല്പനേരം കൂടി അവിടെ നിന്നു. ആ വീട്ടിലുള്ളവരുടെ സ്വഭാവ രീതികളൊന്നും അവൾക്കു മനസ്സിലായില്ല. ഇന്നലെ രാത്രി വലിയൊരു ഗൂഢാലോചന നടന്നു എന്നതുറപ്പാണ്. താൻ ഇറങ്ങിപ്പോവുമെന്ന് അവർക്കുറപ്പായി. അതറിഞ്ഞു തന്നെയാണ് ആനന്ദേട്ടനും ജലജച്ചേട്ടത്തെയും അതിരാവിലെ എത്തിയത്. അരുണേട്ടനെ കൊണ്ട് തനിക്ക് വിവാഹ സമ്മാനമായി കിട്ടിയ കാർ തന്നെ എടുപ്പിച്ചു. അതിൽ കയറില്ലെന്നു പ്രഖ്യാപിച്ച ആളാണ് മോഹിച്ചു വാങ്ങിയ കാർ മാറ്റിയിട്ട് ചെറിയ കാറിൽ കയറിയത്. വീട്ടിൽ വന്ന് യദുവേട്ടൻ്റെ മുന്നിൽ മറ്റൊരു നാടകം, തെറ്റ് ഏറ്റുപറയൽ. അരുണേട്ടൻ സ്വന്തം ഭാഗം ഭംഗിയായി ന്യായീകരിച്ചു. എല്ലാവരുടെയും മുന്നിൽ തോറ്റുപോയത് താൻ മാത്രം. ലയ അകത്തു വന്നപ്പോൾ ഹാളിൽ ആരുമുണ്ടായിരുന്നില്ല. മുറിയിലേക്ക് പോകാൻ തോന്നാതെ അവൾ കിച്ചണിൽ ചെന്നു. തങ്കമണി ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുകയാണ്. അവളെ കണ്ട് അവൾ ചിരിച്ചു. അവരൊക്കെ പോയല്ലേ? പോയി. ചോദിക്കാൻ പാടില്ലെന്നറിയാം. അരുൺ കൊച്ചും മോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രമീള വരുന്നുണ്ടോ എന്ന് എത്തി നോക്കിയിട്ട് തങ്കമണി ചോദിച്ചു. തങ്കമണി ചേച്ചി അങ്ങനെ ചോദിക്കാൻ കാരണമുണ്ടാവുമല്ലോ.
ലയ ചെറുതായി ചിരിച്ചു. ജോലിക്കാരിയാണേലും കണ്ണും കാതും എനിക്കുമില്ലേ മോളെ. നമ്മൾ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കണം. അതാ വീട്ടുപണിക്കാർ ചെയ്യേണ്ടത്. മോളോടൊരിഷ്ടം തോന്നി ചോദിച്ചു പോയതാ. വിവാഹം കഴിഞ്ഞു പോകുന്ന എല്ലാ പെൺകുട്ടികളെയും കാത്തിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ ചേച്ചി? തങ്കമണി ചേച്ചി ഇതുപോലെ ഒരുപാട് വീടുകളിൽ നിന്നതുകൊണ്ട് ചോദിക്കാം. തങ്കമണി ജോലി നിർത്തി അവളെ അലിവോടെ നോക്കി. എൻ്റെ ആഭരണങ്ങളെപ്പറ്റി അമ്മ സംസാരിക്കുമ്പോൾ നിഴൽ പോലെ തങ്കമണി ചേച്ചിയെ ഞാൻ കണ്ടു. പിന്നെ അച്ഛൻ തന്ന കാറിൻ്റെ കാര്യം, അതും തങ്കമണി ചേച്ചിക്കറിയാം. വിവാഹത്തിനു മുൻപ് സ്ത്രീധനമായി ഇന്നതൊക്കെ വേണമെന്ന് പറഞ്ഞിരുന്നില്ലെന്നാ അച്ഛൻ എന്നെ തെറ്റിദ്ധരിപ്പിച്ചത്. ഞാനതറിഞ്ഞിരുന്നെങ്കിൽ സ്ത്രീധനം കൊടുത്തൊരു വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു. ഇനി അതേപ്പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല മോളെ. ഈ സമയത്തൊക്കെയുള്ളൂ ബന്ധുക്കളുടെ ഇടപെടൽ. കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങളായി നിങ്ങളുടെ പാടായി. അന്നേരം സങ്കടപ്പെടുത്തിയവരെ തിരിച്ചടിക്കാൻ അവസരം വരും. തങ്കമണി അവളെ ആശ്വസിപ്പിച്ചു. ലയ കൈകൾ കെട്ടി നിന്നതേയുള്ളൂ. 3-4 കൊല്ലം മുമ്പ് കഴക്കൂട്ടത്തെ ഒരു വക്കീലിൻ്റെ വീട്ടിൽ ഞാൻ ജോലിക്ക് നിന്നു. അവിടത്തെ അമ്മ കിടപ്പ് രോഗിയാ. മരുമോൾ തുള്ളി വെള്ളം കൊടുക്കില്ല. ആദ്യം എനിക്കാ കൊച്ചിനോട് വെറുപ്പ് തോന്നിയതാ. പിന്നെയാ ആ കൊച്ചു കാര്യങ്ങൾ പറയുന്നത്. കെട്ടിക്കൊണ്ടുവന്ന ദിവസം മുതൽ കുത്തുവാക്കുകളും അതിൻ്റെ വീട്ടുകാരെ പരിഹസിക്കലുമായിരുന്നു. അവരുടെ മോന് കിട്ടേണ്ട സ്ത്രീധനം കിട്ടിയില്ലെന്ന്. സ്വർണം മുക്കുപണ്ടമാണോന്ന് പറഞ്ഞ് തട്ടാനെ വിളിച്ചുരച്ചു നോക്കിയെന്ന്. കഷ്ടപ്പെടുത്താൻ ഇനി ഒന്നുമില്ല. ഒടുവിൽ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കുടിച്ചാ അവർ കണ്ണടച്ചത്. അന്ന് ആ കൊച്ചിനെ സ്വന്തം മോളെ പോലെ കണ്ടിരുന്നെങ്കിൽ അവൾ അങ്ങനെ ചെയ്യോ? കുറേ കാലം കൂടി ജീവിച്ചിരുന്നേനെ. എന്നും ഒരുപോലെ ഇരിക്കുമെന്നാ ഇവരൊക്കെ കരുതുന്നത്. ഭർത്താവിൻ്റെ സ്നേഹമുണ്ടെങ്കിൽ ഒരു പെണ്ണിന് ഏതു പരിതസ്ഥിതിയിലും ജീവിക്കാം. മോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്കിയതല്ലേ? ലയ നിശ്വസിക്കുക മാത്രം ചെയ്തു. ഇപ്പോഴത്തെ പല പെങ്കൊച്ചുങ്ങളും വിവാഹം വേണ്ട, ഒരു ജോലി മതിയെന്നൊക്കെ പറയുന്നത് ഇതൊക്കെ കണ്ടും കേട്ടുമാ. ഞാൻ പോകുമെന്ന കാര്യം ഇവിടെ സംസാരമായല്ലേ? തങ്കമണി തല നീട്ടി നോക്കി. ഇന്നലെ രാത്രി രഹസ്യ ചർച്ചകളൊക്കെ നടന്നു. ആനന്ദ് സാറിനെ മഹേന്ദ്രൻ സാർ വിളിച്ചു. രാവിലെ എത്തണമെന്ന് പറഞ്ഞു. മോൾ ഇറങ്ങിപ്പോയാ അവരുടെ മാനം പോവില്ലേ? പെണ്ണായ കുറച്ചൊക്കെ തൻ്റേടം വേണം, അത് മോൾക്കുണ്ട്. ആരോ വരുന്ന കാൽപതനം കേട്ടതും തങ്കമണി വിഷയം മാറ്റി. ലയമോളുടെ വീടിൻ്റെ അടുത്താ എൻ്റെ മൂത്ത ചേച്ചി താമസിക്കുന്നത്. അതെവിടെയാ? ലയ ചോദിച്ചു. മോൾ അവരെയൊന്നും അറിയാൻ വഴിയില്ല, അതൊരു കോളനിയാ. പ്രമീള കിച്ചണിലെത്തി. ചിരിയോടെ ലയയെ നോക്കി. നിനക്ക് പാചകം വല്ലതും അറിയാമോ? ഞാനിവിടെ വന്നാ എല്ലാം പഠിച്ചത്. ആകെ അറിയാമായിരുന്നത് ബുൾസൈ ഉണ്ടാക്കാനാ. ഞാനും അമ്മയും ഒന്നിച്ചാ കുക്ക് ചെയ്യുന്നത്, ലയ പറഞ്ഞു.
ആഹാ, മിടുക്കി. തങ്കമണി, ചായ ഇരിപ്പുണ്ടോ? ഫ്ലാസ്കിലുണ്ട്. പ്രമീള ചെന്ന് കപ്പെടുത്തു വെച്ച് ചൂട് ചായ ഒഴിച്ചു. എന്താ അവരുടെ പേര്? ലയ ഉത്കണ്ഠയോടെ ചോദിച്ചു. ശാരദാന്നാ. മോളറിയാൻ ഒരു വഴിയുമില്ല. പ്രമീള അവർക്കു മുന്നിലേക്ക് വന്നു. ചപ്പാത്തിക്ക് വെജിറ്റബിൾ കറി മതി കേട്ടോ. തങ്കമണിയോട് പറഞ്ഞിട്ട് ചായക്കപ്പുമായി പ്രമീള പോയി. കുഴച്ച മാവ് ഉരുട്ടിക്കൊണ്ട് തങ്കമണി തുടർന്നു. ചേച്ചിയുടെ മോനെ ഒരു പക്ഷേ നിങ്ങളൊക്കെ അറിയും. അവൻ ഓട്ടോ ഡ്രൈവറാ. ഭവാനി എന്നാ വിളിപ്പേര്. ചിരിയോടെ തങ്കമണി അവളെ നോക്കി. ഭവാനിയെ അറിയാം, ലയ പറഞ്ഞു. നല്ലവനാ, പരോപകാരി. അവൻ്റെ അച്ഛനും ഭാരതി ചേട്ടനും അങ്ങനെയായിരുന്നു. ഞാൻ അങ്ങോട്ടൊക്കെ പോയിട്ട് 3-4 മാസമാവും. എന്നാൽ ശരി ചേച്ചി, ഞാനൊന്ന് ചെന്ന് മേൽ കഴുകട്ടെ. ലയ തിരിഞ്ഞു നടന്നു. മുറിയിൽ വന്ന് അവൾ വാതിലടച്ചു. തങ്കമണി ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ ഭവാനിയുടെ അമ്മയുടെ ഛായ തോന്നിയതാണ്. തനിക്ക് ഭവാനിയോട് തോന്നിയ ഇഷ്ടം അവൻ്റെ വീട്ടുകാർ അറിയാതിരുന്നതുകൊണ്ട് തങ്കമണി ചേച്ചിയുടെ മുന്നിൽ ചൂളേണ്ട കാര്യമില്ല. അവൾ ഫോണെടുത്തു. ഫ്രണ്ട്സിൻ്റെ 4-5 മിസ്ഡ് കോൾ കണ്ടു. അമ്മയോ യദുവേട്ടനോ വിളിച്ചിട്ടില്ല. ആരെ വിളിക്കാനും ലയയ്ക്ക് മനസ്സു തോന്നിയില്ല. രാത്രി വിവാഹ ആൽബവും സിഡിയുമായാണ് അരുൺ വന്നത്. ലയ താഴെ ഉണ്ടായിരുന്നു. വിവാഹ ആൽബത്തിൽ താൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് കാണാനുള്ള തിടുക്കമായിരുന്നു എല്ലാവർക്കും. ഹൈമവതി മാത്രം വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. പ്രമീള ആൽബം പിടിച്ചുവെച്ചു. ഇതാരാ ലയേ? നിന്റെ ബന്ധുക്കളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരാളെ കണ്ട പരിചയമില്ലല്ലോ. പ്രമീള തൊട്ടുകാണിച്ച ഫോട്ടോയിലേക്ക് അവൾ നോക്കി. വരദയായിരുന്നു അത്. അടുത്ത് സോനയുമുണ്ട്. അത് ബന്ധുവൊന്നുമല്ല, കല്യാണത്തിന് വന്ന ആരോ ആണ്. അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ ഇങ്ങനെ കയറി നിൽക്കുമോ? നോക്ക്, ഒട്ടുമിക്ക ഫോട്ടോകളിലും ഇവരുണ്ട്. കൂടെ ഒരു പെൺകുട്ടിയും. അശോകൻ ഏറ്റുപിടിച്ചു. അമ്മയുടെ കൂട്ടുകാരിയാവും, ലയ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു. CD ഇന്ന് കാണുന്നുണ്ടോ? കുളിച്ച് ഫ്രഷായി താഴെ വന്ന അരുൺ ചോദിച്ചു. തൂവെള്ള ജുബയും മുണ്ടുമായിരുന്നു അവന്റെ വേഷം. അവനെ നോക്കി അർത്ഥം വെച്ച് പ്രമീള ചിരിച്ചു. സമയം 9 ആയി. ഇനിയാ കല്യാണ CD കാണുന്നത്. എല്ലാവരും ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ നോക്ക്. ഹൈമവതി എഴുന്നേറ്റു. അതിനച്ഛൻ വന്നില്ലല്ലോ, അരുൺ പറഞ്ഞു. ഇന്ന് കുറച്ചു ലേറ്റായിട്ടേ വരൂന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഹൈമവതി മുറിയിലേക്ക് പോയി. ആൽബം നാളെ തന്നാൽ മതിയോടാ അരുണേ. ശ്രദ്ധമോളിരുന്നു പഠിക്കാ. അവളിന്ന് ചോദിച്ചതാ ആൽബം കിട്ടിയില്ലേന്ന്. ചേട്ടത്തി സൗകര്യം പോലെ താ, അരുൺ ചിരിച്ചു. എന്നാൽ നിങ്ങൾ വാ, ഞങ്ങൾ ഭക്ഷണമെടുത്തു വെക്കാം. ലയ വാ. പ്രമീളയും ലയയും അവിടെ നിന്ന് കിച്ചണിലേക്ക് പോയി. അശോകനും അരുണും മാത്രമായി.
നീ വീശിയോ? നിന്റെ ചിരി കണ്ട് ചോദിച്ചതാ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇന്ന് മൂന്നാമത്തെ രാത്രിയാ. നീ ഇത് കളഞ്ഞ് കുളമാക്കിയാ എല്ലാം കയ്യിന്നു പോകും. നിനക്കറിയാമല്ലോ അവളെ പിടിച്ചു നിർത്താൻ നമ്മളെല്ലാം എന്തൊക്കെ ചെയ്തെന്ന്. അശോകൻ ഗൗരവത്തിലാണ് പറഞ്ഞത്. അശോകേട്ടാ, ഞാൻ ഇന്ന് തുള്ളി കഴിച്ചിട്ടില്ല, കഴിക്കേമില്ല. നാണം കെട്ടത് ഞാനാ. ആ സോപ്പ് പെട്ടി കാറിൽ കയറില്ലെന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് അതിൽ പോകേണ്ട ഗതികേടെനിക്കുണ്ടായില്ലേ? അതും അവളുടെ വീട്ടിലേക്ക്. ഞാൻ ഇതൊക്കെ ചെയ്തത് എന്തിനാണെന്ന് അശോകേട്ടൻ അറിയാലോ. അവളെ വരച്ച വരയിൽ കൊണ്ടുവരാൻ. അതിന് അവളുടെ വിഷപ്പല്ല് പറിച്ചില്ലേൽ ഞാനൊരാണാണോ? അശോകൻ തലയാട്ടി ചിരിച്ചു. അപ്പോ നിനക്ക് ബുദ്ധി ഉദിച്ചു. 2 രാത്രിയാ കഴിഞ്ഞത്. ഇതുവരെ അവൾക്കൊരു നഷ്ടവും വന്നിട്ടില്ല. അല്ലെങ്കിൽ പോകാൻ അവൾ ഇറങ്ങുമോ? എത്രയും പെട്ടെന്ന് അവൾക്കൊരു കൊച്ചിനെ നീ സമ്മാനിക്കണം. അതോടെ എല്ലാം തീർന്നു. അരുൺ അമർത്തിമൂളി. നീ അവളെ പിണക്കരുത്. ഒന്നാമത് നീ ഇഷ്ടപ്പെട്ട് കെട്ടിയ പെണ്ണ്. പിന്നെ ആനന്ദേട്ടൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ആ ഫ്ലാറ്റ് നീ വാങ്ങണം. 2.5 കോടിയാ അതിൻ്റെ വില. ഇളയത് നീയെന്നു കരുതി തറവാട് നിനക്ക് തരണമെന്നാ തന്നെയാ ഞങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ നിന്റെ ഭാര്യയെ ഉൾക്കൊള്ളാൻ അമ്മ തയ്യാറല്ല. പ്രമീള ഇവിടെ വേണമെന്ന് അമ്മ മുമ്പേ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അമ്മയെ സോപ്പിട്ട് നിർത്താനുള്ള മിടുക്ക് അവൾ കാണിച്ചത് തന്നെയാ കാരണം. ലയയുമായി അമ്മ ഒത്തുപോവില്ലടാ. ആ ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ അവൾ നിന്റെ കൂടെ നിന്നേ പറ്റൂ. അശോകൻ അവന്റെ കയ്യിൽ പിടിച്ചു. ഞാനും അത് തന്നെയാ ആഗ്രഹിക്കുന്നത്. അവൾ എന്തൊക്കെ കാണിച്ചാലും വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല. എല്ലാം ഞാൻ കോംപ്രമൈസ് ചെയ്യും. അത് കഴിഞ്ഞാൽ എൻ്റെ വരുതിക്ക് അവൾ നിൽക്കും. അരുൺ ചിരിച്ചു. എന്നാൽ നീ വാ, ഭക്ഷണം കഴിച്ചിട്ട് നീ അങ്ങോട്ട് പോകാൻ നോക്ക്. അശോകനും അരുണും ഡൈനിങ് ഹാളിൽ വന്നപ്പോഴേക്കും പ്രമീളയും ലയയും ഭക്ഷണം വിളമ്പിയിരുന്നു. അശോകൻ ക്ഷണിച്ചിട്ടും ലയ കൂടെ ഇരിക്കാതെ ഒഴിഞ്ഞുമാറി. അവർ അത്താഴം കഴിച്ചു പോയപ്പോൾ വിശപ്പില്ലെന്നു പറഞ്ഞ് ലയ മുറിയിലേക്ക് പോയി. അവിടെ അരുൺ എത്തിയിരുന്നില്ല. പ്രമീള സിറ്റൗട്ടിൽ വരുമ്പോൾ അശോകനും അരുണും അടക്കിപ്പിടിച്ച് സംസാരിച്ചിരിപ്പുണ്ട്. അരുണേ, നീ റൂമിലേക്ക് ചെല്ല്. വിശപ്പില്ലെന്ന് പറഞ്ഞ് കഴിക്കാതെ അവൾ പോയത്, പ്രമീള പറഞ്ഞു. അതെന്താ അവൾ കഴിക്കാതെ പോയത്? അരുൺ ഉത്കണ്ഠപ്പെട്ടു. രാത്രി അവൾ വെജിറ്റബിളാ കഴിക്കുന്നതെന്ന്. തങ്കമണി സാലഡ് ഉണ്ടാക്കി റൂമിൽ കൊണ്ടു കൊടുത്തു. പുത്തനച്ചിയല്ലേ, ആദ്യം ഇതൊക്കെ പതിവാ. പ്രമീള ചിരിച്ചു. നീ അങ്ങോട്ട് ചെല്ലടാ, അശോകൻ ധൃതിപ്പെട്ടു. അരുൺ എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. അവിടെ നിന്ന് സ്റ്റെയർകേസ് കയറി റൂമിൻ്റെ മുന്നിലെത്തി. വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അകത്തു നിന്നുള്ള വെളിച്ചം പുറത്തു കാണാം. വാതിലിൽ കൈവച്ച് അരുൺ തെല്ലുനേരം നിന്നു.
ഇന്നോടെ തീരുമടി നിന്റെ അഹങ്കാരം. നിന്റെ മുൻപിൽ താഴാവുന്നതിനപ്പുറം ഞാൻ താഴും. ഉള്ളിൽ മറ്റൊന്നു വെച്ച് അഭിനയിക്കുന്നതിനോളം സുഖം മറ്റൊന്നിനുമില്ല. രണ്ടാം നാൾ സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുമെന്ന് പരസ്യമായി പറഞ്ഞവളാ നീ. ആ നിന്നെ എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് എൻ്റെ കാൽ ചുവട്ടിൽ കൊണ്ടുവരും. നിന്നെ നീ അറിയാൻ പോകുന്നത് ആണിൻ്റെ മുന്നിൽ പെണ്ണിനുള്ള വില എന്താണെന്നാ. അരുൺ മെല്ലെ വാതിൽ തുറന്നു. അകത്തേക്കു കയറിയ അരുൺ നടുക്കത്തോടെ ഒരു ചുവട് പിന്നോട്ട് വച്ചു. അവൻ ഉറക്കെ വിളിച്ചുപോയി, ലയാ! മുറിയിൽ ലയ ഇല്ലായിരുന്നു. അരുൺ ഓടിച്ചെന്ന് ബാത്റൂം തള്ളിത്തുറന്നു നോക്കി. അവൾ കടന്നുകളഞ്ഞെന്ന് അവന് തോന്നി. അടുത്ത ലക്കത്തിൽ തുടർന്നു കേൾക്കാം. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്നും അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.